Hi everyone, welcome to my YouTube channel DreamVisuals. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിഡ്സിൻ്റെ ഒരു അടിപൊളി ഷോപ്പ് പരിചയപ്പെടുത്താനാണ് കേട്ടോ. മിനിക്കിൻ എന്നാണ് ഷോപ്പിൻ്റെ പേര്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിലാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നല്ല സൂപ്പർ വെറൈറ്റീസ് ആയിട്ടുള്ള ടോയ്സും കുട്ടികളുടെ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അവിടെ ഒരുപാട് ഡ്രസ്സസ് വെറൈറ്റീസ് ആയിട്ട് തൂക്കിയിട്ടുണ്ട്, ബോയ്സിനും ഗേൾസിനൊക്കെ പറ്റിയത് കേട്ടോ. ന്യൂ ബോൺ ബേബീസ് തൊട്ട് ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സുള്ള കിഡ്സിന് വരെയുള്ള ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ് കണ്ടിട്ട്. അത്യാവശ്യം നല്ല വലിയ ഷോറൂം തന്നെയാണ്. രണ്ട് നിലകളിലായിട്ടാണ് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. Variety of toys I can see that. ഞാൻ ഒരുപാട് ടോയ്സ് അവിടെ കണ്ടു കേട്ടോ. സോഫ്റ്റ് ടോയ്സും ഹാർഡ് ടോയ്സും ഒക്കെ ആയിട്ട് ഒരുപാട് ടോയ്സ് ഉണ്ട്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്. അപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനായി ഏത് ടോയ് എടുക്കണമെന്ന്. കാരണം ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അവിടെ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും ഒരുപാട് ഡോൾസിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. നല്ല റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡോൾസാണ് കേട്ടോ അവിടെ ഉള്ളതൊക്കെ. പിന്നെ വാട്ടർ ഗൺസ്, അതേപോലെ തന്നെ കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള പലതരം ഗെയിംസുള്ള കുറേ ടോയ്സും അവിടെ കാണാൻ കഴിഞ്ഞു കേട്ടോ എനിക്ക്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള ആകെ ഒരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പക്ഷേ അവളത്ര ഒരുപാട് ടോയ്സിലിരുന്ന് കളിക്കുന്ന ആളൊന്നുമല്ല. അവൾക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ടോയ്സാണ് ഇഷ്ടം. പിന്നെ കുറച്ച് ബുക്സിനോടാണ് അവൾക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ ആ സെഷനൊക്കെ ഞങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കേട്ടോ. സെർച്ചിങ്ങൊക്കെ കഴിഞ്ഞ് മെല്ലെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി കേട്ടോ. അവിടെ പോയപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. മുകളിലത്തെ നിലയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ടോയ്സ് കാർസിൻ്റെയും ബൈക്സിൻ്റെയും സൈക്കിൾസിൻ്റെയൊക്കെ ഒരു സെഷനാണ് കേട്ടോ. കുട്ടികൾക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാർസും അതേപോലെ റിമോട്ട് കൺട്രോളിൽ ഓടുന്ന കാർസും ഒരുപാടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു, different colours and variety of sizes. എനിക്ക് അതും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ തീരെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വാക്കേഴ്സും സ്റ്റോളേഴ്സും എല്ലാം അവൈലബിൾ ആയിരുന്നു. അതേപോലെ തന്നെ നമുക്ക് കുട്ടികളെ കാറിലിരുത്താൻ വേണ്ടിയിട്ടുള്ള കാർ ചെയേഴ്സ്, അതേപോലെ സ്കൂട്ടേഴ്സ്, ബൈക്സ് എല്ലാം അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് എല്ലാം മേടിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.